നമസ്കാരം. അവസരജാലകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് എന്തൊക്കെ അവസരങ്ങളും അറിയിപ്പുകളും ഒക്കെയാണുള്ളത് എന്ന് നമുക്ക് നോക്കാം. അയ്യന്തോൾ പഞ്ചിക്കൽ അമൃത വിദ്യാലയത്തിലേക്ക് അധ്യാപകരെ ആവശ്യമുണ്ട്. Physics, English, chemistry, computer, mathematics എന്നീ വിഷയങ്ങളിലേക്കും നഴ്സറി വിഭാഗത്തിലേക്കുമാണ് അധ്യാപകരുടെ ഒഴിവുകൾ ഉള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യുക. ഫോൺ നമ്പർ നൽകിയിരിക്കുന്നു: 04872366055. Mobile number 9633094304. Kanjani Bharatiya Vidya Bhavan സ്കൂളിലേക്ക് English, mathematics, Malayalam, physics, social science, physical education എന്നീ വിഷയങ്ങളിലേക്ക് അധ്യാപകരുടെ ഒഴിവുകൾ ഉണ്ട്. KG അധ്യാപക തസ്തികയിലും ഒഴിവുകളുണ്ട് എന്നറിയിച്ചിരിക്കുന്നു. താല്പര്യമുള്ളവർ, ബന്ധപ്പെട്ട യോഗ്യതകൾ ഉള്ളവർ നിങ്ങളുടെ ബയോഡാറ്റ അയക്കേണ്ട ഇമെയിൽ വിലാസം പറയാം: kanjanibvb@gmail.com. വനിതാ വികസന കോർപ്പറേഷനിൽ ഒഴിവുണ്ട്. Senior programmer cum database administrator എന്ന തസ്തികയിലാണ് ഒഴിവുള്ളത്. BTech അല്ലെങ്കിൽ BE, Java coding frameworks and SQL പരിജ്ഞാനം ഉണ്ടായിരിക്കണം. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 28 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് www.cmd.kerala.gov.in എന്ന വെബ്സൈറ്റ് കാണുക. കൊച്ചി വാട്ടർ മെട്രോയിൽ ഒഴിവുണ്ട്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. ചീഫ് ഫിനാൻസ് മാനേജർ എന്നീ തസ്തികകളിലാണ് ഒഴിവുകളുള്ളത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 23 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് www.watermetro.co.in എന്ന വെബ്സൈറ്റ് കാണുക. ആരോഗ്യ കേരളത്തിൽ specialist doctor, data entry operator, JPHN തസ്തികകളിൽ ഒഴിവുകളുണ്ട്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിലാണ് ഒഴിവുകൾ ഉള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് arogyakeralam.gov.in എന്ന വെബ്സൈറ്റ് കാണുക. ആയുഷ് മിഷനിൽ നേഴ്സ്, അറ്റൻഡർ, തെറാപ്പിസ്റ്റ് എന്നീ തസ്തികകളിൽ ഒഴിവുകളുണ്ട്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. കോട്ടയം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ് ഇപ്പോൾ ഒഴിവുകൾ ഉള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് www.nam.kerala.gov.in എന്ന വെബ്സൈറ്റ് കാണുക. കല്ലേറ്റുങ്കര K Karunakaran memorial government polytechnic കോളേജിൽ PG Diploma in Computer Applications, Diploma in Computer Applications എന്നീ കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. SC, ST, OEC വിഭാഗക്കാർക്ക് വിദ്യാഭ്യാസ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. ഫെബ്രുവരി 29-നകം അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് www.ihrd.ac.in എന്ന വെബ്സൈറ്റ് കാണുക. കോൺടാക്ട് ചെയ്യാനായിട്ട് ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്: 04802720746.
ഇത്രയുമാണ് ഇന്നത്തെ അവസരജാലകത്തിലെ അറിയിപ്പുകളും അവസരങ്ങളും. വീണ്ടും കൂടുതൽ അവസരങ്ങളും അറിയിപ്പുകളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.